ഫുട്ബോളാണ് ലഹരി എന്നും പറഞ്ഞ് കെ ടി രഞ്ജിത്ത് അക്കാദമിയിൽ പാപ്പിനിശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് അംഗമായ പി പി ദിവ്യ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർ പോസ്റ്റ് ചെയ്ത ഒരു സെൽഫി അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയി മാറുന്നത്. അതിനെ വലിയ തോതിൽ കമൻറ്റ് ബോക്സിനകത്ത് അതിനെതിരെയുള്ള ഒരു രോക്ഷ പ്രകടനം സാധാരണക്കാർ നടത്തുന്നത് കാണാതിരിക്കാൻ കഴിയില്ല. വലിഞ്ഞു കയറി ചെന്ന ആ ക്യാമ്പ് കുളമാക്കാതെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് ഒരാൾ പറഞ്ഞിരിക്കുന്നത് നിരവധി ആളുകൾ അതിനെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ആ പാവം നവീനെ കൊന്ന് കെട്ടിത്തൂക്കി അല്ലേ എന്ന രീതിയിലും കമൻറ്റുകൾ വരുന്നുണ്ട്. നിരവധി കമൻറ്റുകളാണ് താഴെ വന്നിരിക്കുന്നത്. ഓരോന്നിലും കൃത്യമായി അർത്ഥം പറയുന്ന സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്ന രീതിയിലാണ് ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പി പി ദിവ്യ എന്നാൽ പെട്രോൾ പമ്പ് ദിവ്യ എന്ന് തന്നെയാണ് ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ അടിവരയിട്ട് പറയുന്നത്. ഏതാനും ചില അന്തം കമ്മികൾ ഒഴികെ ബാക്കി എല്ലാവരും കൃത്യമായും നവീൻ ബാബുവിന് എന്തുമാത്രം ദുഃഖമാണോ എന്തുമാത്രം അപമാനമാണോ ഇവർ നൽകിയത് അതിനെക്കുറിച്ച് തന്നെയാണ് ഓരോന്നും എടുത്തു പറയുന്നത്. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ കോടതിക്ക് മുമ്പാകെ പരാതിപ്പെട്ടത് ശരിയായ അന്വേഷണമല്ല ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം നടത്തിയത്. അവർ എല്ലാ തരത്തിലും ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലായിരുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞ് രൂപീകരിച്ചത് വാസ്തവത്തിൽ ഇ പി ദിവ്യയുടെ അഴിമതി കഥകൾ മൂടി വെക്കാൻ വേണ്ടിയുള്ള ടീമായിരുന്നു എന്ന് മഞ്ജുഷ പറയുമ്പോൾ അത് ഏറ്റു പറയുകയാണ് കേരള ജനത ഒറ്റക്കെട്ടായി. നേരത്തെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ എ ഗീത I എസിൻ്റെ തെളിവുകൾ സർക്കാർ പൂഴ്ത്തിവെച്ചു. സർക്കാർ അത് വിടാൻ ഒരു ഭാവവുമില്ലായിരുന്നു. കാരണം അത് പുറത്തു വിട്ടാൽ ഉണ്ടാകാവുന്ന ജനരോക്ഷം. കളക്ടർ അരുൺ കെ വിജയന് കൃത്യമായും ദിവ്യയുമായി നല്ല രീതിയിലുള്ള ബന്ധമായിരുന്നു. അവർക്കിടയിൽ വലിയ സൗഹൃദവും ഉണ്ടായിരുന്നു. ആ സൗഹൃദം എല്ലാ തരത്തിലും പ്രതിയോഗികളെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കോക്കസായി രൂപീകരിച്ചു എന്നാണ് ഇതിനെക്കുറിച്ച് എതിർഭാഗം അഭിഭാഷകൻ പറഞ്ഞത്. ദിവ്യയെ സംരക്ഷിക്കാൻ ജില്ലാ ഭരണകൂടവും ആ ജില്ലയുടെ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയും ഒന്നടങ്കം തീരുമാനിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയത് ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥന് കിട്ടേണ്ട നീതി കൂടിയായിരുന്നു എന്ന് വ്യക്തം.